വീണ ജോർജിനോട് പറയാനുള്ളത്, നിങ്ങളുടെ കുടുംബ സ്വത്തല്ല നിങ്ങളിരിക്കുന്ന കസേര, മന്ത്രി കസേര നിങ്ങളുടെ കുടുംബ സ്വത്തല്ല, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് കിട്ടിയതുമല്ല. ഈ പാവങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് കുത്തി തന്നിട്ടാണ് നിങ്ങൾ അവിടെ ഇരിക്കുന്നതെന്ന് ആലോചിക്കണം. കമ്മ്യൂണിസം പൂത്തുലയാൻ കണ്ണടച്ച് കുത്തിയതല്ലേ ഈ പാർട്ടി ജാഥകൾക്കൊക്കെ പോകാനേ. എന്ത് ഉഷാറായിരുന്നു ഈ ആശാ വർക്കർമാർക്ക്.
ഇപ്പൊ അവരെയൊന്നും വേണ്ട.
ആ സകല മുക്കിലും മൂലയിലും എല്ലാ ആരോഗ്യ മേഖലയിലും ഓട്ടി നടന്ന് കഷ്ടപ്പെട്ട ആശാ വർക്കർമാർക്ക് ഇപ്പൊ എന്തൊരു ദ്രോഹമാണ് ഈ നെറികെട്ട സർക്കാർ കൊടുക്കുന്നത്.
കൂടെ നിന്നവനെ ചന്തിക്ക് കുത്തുന്ന പരിപാടിയല്ല ഉള്ളൂ ഈ സർക്കാരിന്.
പിന്നെ അല്ലാതെ നമ്മളിപ്പോൾ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് എന്താണ് സഹോദര?
ആശാ വർക്കർമാരുടെ കഷ്ടപ്പാട്, ദാരിദ്ര്യം.
അതെ, അവരുടെ പ്രതിഫലത്തിന് അനുബന്ധിച്ച് അവർ നടത്തുന്ന സമരത്തെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്.
അതെ, അവര് വെറും പാട്ടവർക്കികളാണല്ലോ, കീടങ്ങളാണ്.
അതെ, അതാര് പറഞ്ഞതാണ്?
അത് എളമരം കരീം CITന്റെ വലിയ നേതാവാ.
ആ തൊഴിലാളികളുടെ നേതാവാണ് എളമരം കരീം എന്ന് പറഞ്ഞ ആള്.
ആ അതെ,
നാണമുണ്ടോ നിങ്ങളെ ഇത്രയും ജയിപ്പിച്ചുണ്ടാക്കി കൊണ്ടുവരുന്നത് ആരാ? ഈ സ്ത്രീകളാണ്.
അയാൾ എന്താ പറഞ്ഞതെന്നറിയോ?
ആ
അയാൾ പറഞ്ഞ കാര്യം വെച്ചാല്, അയാൾ പറഞ്ഞത് ഇവരിപ്പം ഒരു ജനശ്രദ്ധ നേടാൻ വേണ്ടിയിട്ട് സമരങ്ങൾ ഇങ്ങനെ തുടങ്ങി വെച്ചു.
ആ ആ
തുടങ്ങി വെച്ചപ്പോ എന്തോ മീഡിയയിലൊക്കെ ഭയങ്കര പബ്ലിസിറ്റി ആയി.
ആ ആ അതെ, ആ
അപ്പോഴത്തേന് ഇവർക്കൊരു ഹരമായി. എന്താണ് സമരം ചെയ്യാൻ ആൾക്കാരൊക്കെ അറിയാൻ. ഇത് കീടങ്ങളാണെന്നാ പറഞ്ഞത്, കീടങ്ങൾ, പാട്ടപറക്ക്.
പാട്ടപറക്കി. ആ ഈ പാട്ടപറക്കികളാണ് ഈ വീണ ജോർജ് എന്ന് പറഞ്ഞ മന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും എല്ലാ മന്ത്രിമാരെയും ഈ മന്ത്രി കസാരയിൽ ഇരുത്തിയത് ഇവർ പറയുന്ന ഈ പാട്ടപറക്കികളായ സ്ത്രീകളാണ്.
അതായത് ആ പാട്ടപറക്ക്. ആ ഇതിനൊരു ഉദാഹരണമുണ്ട് കേട്ടോ.
ആ
പാലം കടക്കുവോളം നാരായണ ഊരായ.
പാലം കടന്നു കഴിഞ്ഞാൽ ഊരായണ.
അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നാണം കെട്ട സർക്കാരാണ്. സത്യസന്ധമായിട്ട് പറയുന്നത് വെറും നാണം കെട്ട സർക്കാരാണ്.
അല്ല, ഇതിനെ പഴി ചെല്ലുന്ന കേന്ദ്ര സർക്കാരിനെ പഴി ചെല്ലുന്നത്. കാരണം അവിടുന്ന് വീതം കിട്ടില്ല, ഇവിടുന്ന് വീതം കിട്ടിയില്ല.
ചുമ്മാതാ ഇവര് തടി തപ്പാൻ വേണ്ടിയാണ് ഇവരുടെ വേല. ഈ വീണ ജോർജ് പറഞ്ഞല്ലോ, ആന്ധ്രയിലും കർണാടകയിലും അവിടെ ഇവിടെ തുച്ഛമായ പൈസയുള്ളൂ, 4000 3000 വേതനമേ ഉള്ളൂ ഇവരുടെ, പ്രതിഫലമേ ഉള്ളൂ ഇവർക്ക് എന്നാണ് പറയുന്നത്.
ആ
ചുമ്മാതെ പച്ചക്കള്ള.
ഓ, അതുകൊണ്ടായിരിക്കും പറഞ്ഞത്.
നമ്മുടെ ബാക്കിയുള്ള ജനങ്ങളെ മന്ദബുദ്ധികളാക്കണം.
അല്ലാതെ ജനങ്ങൾ ഈ സോഷ്യൽ മീഡിയ ഒന്നും കാണാത്തോണ്ടായിരിക്കും, പൊട്ടരായിരിക്കുമല്ലോ.
ആ ഇവർക്ക് ഈ പഴയ രീതി തന്നെയാണ്. ആൾക്കാരെ എന്തെങ്കിലും പറഞ്ഞ് മണ്ടന്മാരാക്കും. ഇപ്പോഴത്തെ ആൾക്കാർ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ ഇത്രയും വലിയ ഇതായിട്ട് നിൽക്കുമ്പോൾ ഇവരൊന്നും വിശ്വസിക്കത്തില്ല. ചുമ്മാ പറയുന്നേ 4000 3000 ഉള്ളൂ എന്നൊക്കെയാ പറയുന്നത്. പിന്നെ അതേ കണക്ക് തന്നെ ഇവർ ഈ ആശാ വർക്കർമാർ റിട്ടയർമെന്റ് ആയിട്ട് ഇറങ്ങുമ്പോൾ ഇവിടെ ഒരു ആനുകൂല്യങ്ങളും ഇല്ല, ഒരു പൈസയും കൊടുക്കത്തില്ല. ഈ പറയുന്ന ആന്ധ്രയിലും കർണാടകയിലും അവിടെ ഇവിടെയൊക്കെ എത്ര 10ഉം 12 ലക്ഷം രൂപയാണ് റിട്ടയർമെന്റ് കിട്ടുന്നത്.
അതൊരു പാട്ടവർക്ക് പോലും ഇല്ലല്ലോ, പാട്ടവർക്ക് പോലും ഒരു വില കൽപ്പിക്കുന്നില്ലല്ലോ ഇവിടുത്തെ സർക്കാർ.
ഇവര് പാട്ട വർക്കിന്നല്ലേ പറയുന്നത്.
ആ
ഇവര് ഈ സ്ത്രീകളൊക്കെ ഇതൊക്കെ അനുഭവിക്കണം. കൊണ്ട് കുത്തി കൊടുത്ത് കസാരയെ കൊണ്ട് ഇരുത്തിയതല്ലേ ഇപ്പൊ അവരെ പാട്ട വർക്കിന്ന് പറയുന്നത്.
കുറെ കുറെ മനുഷ്യച്ചങ്ങലയും കാര്യങ്ങൾക്കൊക്കെ കുറെ സ്ത്രീകൾ ഇറങ്ങിയിട്ടുണ്ട് ജയ വിളിക്കാനൊക്കെ.
ആ എന്തിനും ഓ നിങ്ങളത് ആശാ വർക്കർമാരോട് പ്രത്യേക ഒരു കാര്യം പറയാം, നിങ്ങളൊക്കെ തന്നെയാണ് ഇവരെ ഇങ്ങനെ ആക്കിയത്, കൊണ്ട് ഇരുത്തിയതും ഇങ്ങനെ നിങ്ങളൊക്കെ തന്നെയാണ്.
അതെ, അണ്ട് വീണ്ടും ഇവരെ തന്നെ കുത്തത്തുള്ളൂ, നോക്കിക്കോ.
കുത്തി കൊടുക്കും. ഇപ്പം കിടന്ന് സമരം വിളിക്കുന്നു. ഇവർ ഈ സമരം നിങ്ങളെ എത്രമാത്രം കഷ്ടപ്പെടുത്താൻ പറ്റുന്നോ അത്രയും മാത്രം നിങ്ങളെ കഷ്ടപ്പെടുത്തി, എത്രമാത്രം സമരം നീണ്ടുപോകാൻ പറ്റുന്നോ അത്രയും മാത്രം സമരം നീണ്ടു പോവുകയും ചെയ്യും. ലാസ്റ്റ് ഇലക്ഷൻ വരുന്ന സമയത്താക്കി ഇവർക്ക് ശമ്പളം കൂട്ടിക്കൊടുക്കും.
അല്ല, എന്നാലും ഒരു സാമാന്യ ബോധമില്ലേ സർക്കാർ? ഒരു സർക്കാരിന് കീഴിൽ ജോലി ചെയ്യുന്ന ഇത്രയും ഒരു വിഭാഗത്തിന് 7000 രൂപ തുച്ഛമായ ഒരു ശമ്പളം എന്ന് പറയുന്നത് മാസത്തിൽ കൊടുക്കാന്ന് പറഞ്ഞാൽ അവരെങ്ങനെ ജീവിക്കും?
ഈ പറയുന്ന ആശാ വർക്കർമാരുണ്ടല്ലോ, രാവിലെ 8 മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും, വൈകിട്ട് 5 മണി വരെ ജോലിയുണ്ട്.
ആ അതെ,
ഈ ജോലി കഴിഞ്ഞ് പിന്നെ ഇവരുടെ ഈ സാധനങ്ങളെല്ലാം സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം.
അതിനുവേണ്ടി ഒരു സമയം കണ്ടെത്തണം.
അതിനുവേണ്ടി ഒരു സമയം കണ്ടെത്തണം. അത് വീട്ടിൽ ഇരുന്ന് ഏതെങ്കിലും സമയത്ത് അത് ആ സമയം കണ്ടെത്തണം. ചിലപ്പോൾ ഈ 5 മണിക്ക് ശേഷമായിരിക്കും, ചിലപ്പോൾ 5 മണിക്കായിരിക്കും. ഇതെല്ലാം കണ്ടെത്തിയാണ് വളരെ രീതിയിലാണ് ഈ ആശ വർക്കർ. എന്തെങ്കിലും ഇപ്പൊ നമ്മുടെ അവിടെ ആശ വർക്കർ, ഇപ്പൊ നമ്മുടെ വീട്ടിൽ ഒരു പ്രസവമുണ്ട്, ഇവർ വന്ന് അവിടെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് എല്ലാം ചെയ്ത് തന്നെ പറ്റത്തുള്ളൂ. വളരെ കടന്ന് കടന്ന് നടന്ന് അവിടെ ഇവിടെ കടന്ന് എവിടെയൊക്കെ പോകാൻ പറ്റുന്നു അവിടെ എല്ലാം ഈ ആശാ വർക്കർമാർ. ഇതേ സെയിം സിറ്റുവേഷൻ ആണ് ഈ തൊഴിലുറപ്പുകാർക്കായാലും ഈ കിടക്കുന്ന തൂപ്പുകാർക്കായാലും ഇവർക്കെല്ലാം ഇതാണ്. ഇവര് വളരെ മോശമായിട്ടാണ് നിങ്ങളെ കാണുന്നത്.
കഴിഞ്ഞിട്ട് വേണം വീട്ടിലെ ജോലി നോക്കാൻ, ഭർത്താവിന്റെ കാര്യം നോക്കാൻ, കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കാൻ, ഇതെല്ലാം ഇതിന്റെ അകത്തൂടെ പോകണം.
അതെ,
എന്നിട്ട് അവർക്ക് കിട്ടുന്ന തുച്ഛമായ ശമ്പളമാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് അവർ കടന്ന് കഷ്ടപ്പെടുന്നത്.
അതേ കണക്ക് വീണ ജോർജിനോട് പറയാനുള്ളത്, നിങ്ങളുടെ കുടുംബ സ്വത്തല്ല നിങ്ങളിരിക്കുന്ന കസേര, മന്ത്രി കസേര നിങ്ങളുടെ കുടുംബ സ്വത്തല്ല, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് കിട്ടിയതുമല്ല.
7000 രൂപ.
ഈ പാവങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് കുത്തി തന്നിട്ടാണ് നിങ്ങൾ അവിടെ ഇരിക്കുന്നതെന്ന് ആലോചിക്കണം.
ഈ വീണ ജോർജിനൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള കാര്യം ജനങ്ങൾക്കെല്ലാം ബോധ്യമാണ്.
അതെ,
മേളിരിക്കുന്ന ഏമാന്റെ ഉത്തരവാ ഓരോന്നും ഓരോ മന്ത്രിമാരും അവരുടെ അടിമയായി.
ഇപ്പൊ ഇവർക്ക് 7000 രൂപ പ്രതിഫലം എന്ന് വെച്ചു, ഇവർക്ക് മാസം ഒരു 700 600 ഒക്കെ വെച്ചൊരു കട്ടിങ് ഉണ്ട്.
അതെ,
ഈ കട്ടിങ് കഴിഞ്ഞിട്ട് ചിലവർക്ക് 4000 കിട്ടുന്ന ആൾക്കാരുണ്ട്, 3000 കിട്ടുന്നവരുണ്ട്, 6000 കിട്ടുന്ന ആൾക്കാരുണ്ട്.
3000 കിട്ടുന്നവരുണ്ട്.
എന്നിട്ടാണ് അവർ ഈ നടന്ന് അലഞ്ഞിട്ട് ഇവർ ഈ കുടുംബം നോക്കണ്ട. പല സാഹചര്യങ്ങളും പല ലോണും പ്രശ്നങ്ങളും ഇസാബ് ഉസാബ് എന്ന് പറഞ്ഞ ആഴ്ചയടവും കാര്യങ്ങളും എല്ലാം ഇവർ ഈ ഒരു രീതിയിലാണ്.
അതെ,
പിന്നെ ചിലപ്പോൾ ഭർത്താവിന് കൂലിപ്പണിയായിരിക്കും. എന്ത് നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ രണ്ടുപേരല്ല, വീട്ടിൽ 4 പേര് ജോലിക്ക് പോയാലും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
അവസ്ഥയാണ്.
കാരണം അത്രയും സാധനത്തിനായാലും എല്ലാത്തിനും വില കൂടുതൽ. അപ്പൊ ഈ ശമ്പളം മാത്രം എന്തുകൊണ്ട് ഇവർ കൂട്ടുന്നില്ല?
ഞാൻ പറഞ്ഞത് കുറഞ്ഞ ശരാശരി ഒരു ചെറിയൊരു കുടുംബത്തിന്, അതായത് ഒരു ചെറിയൊരു കുടുംബത്തിന് ഒരു നാലംഗ സംഘത്തിൽ ജീവിക്കാൻ എങ്ങനെയായാലും 10-30,000 രൂപ പുറത്ത് വേണം ഒരു മാസം.
അതെ, ആ 30,000 രൂപ വേണം.
30,000 രൂപ വേണം.
30,000 രൂപ കിട്ടിയിട്ട് കാര്യമില്ല, ചിലവ് 30,000 രൂപ ഒരു മാസം ആവും.
ആവും.
അപ്പൊ ഇവരെ ഇത്ര രീതിയിൽ തരം താഴ്ത്തി പാട്ട പറക്കീന്നോ എന്നൊക്കെ പറഞ്ഞ് പറ്റി കീടങ്ങളെന്നൊക്കെ പറഞ്ഞ് അതാണ് ഇപ്പൊ ആലോചിക്കണം.
തരം താഴ്ത്തി കീടങ്ങളെന്ന്.
നിങ്ങൾ കൊണ്ട് കുത്തി കൊടുത്ത് നിങ്ങളുടെ പാർട്ടി തന്നെ നിങ്ങളെ തിരിച്ചു കൊത്തുന്ന ഒരു അവസ്ഥ ഉണ്ടോ? അതാണ് മനസ്സിലാകേണ്ടത്. നിങ്ങൾക്ക് വേണ്ടിയല്ല അവര് അവിടെ മന്ത്രി കസാരയിൽ ഇരിക്കുന്നത്, അവർക്ക് വേണ്ടിയാണ്.
അതെ, അത് അവരുടെ കാര്യങ്ങൾ അവർ നടപ്പിലാക്കുകയും ചെയ്യും.
നടപ്പാക്കാൻ നിങ്ങളെ ഇതിനകത്തൊരു ഇരയാക്കിയേക്കുവാണ്.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയക്കാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കാണുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ പഠിച്ചേക്കുന്നത് ജനസേവനം ചെയ്യാനല്ല. ഒരു വെള്ള ഷർട്ടും ഒരു വെള്ള മുണ്ടും, അത് അവരുടെ യൂണിഫോമാണ്. രാഷ്ട്രീയക്കാരനാണെന്ന് അറിയിക്കാൻ തേച്ച് മിനുക്കി കൊണ്ടുവന്നിട്ട് ഈ ചുണ്ട് വലിച്ച കണക്ക് ഒരു തൊലിഞ്ഞ ചിരിയും ചിരിക്കും നമ്മളെ നോക്കിക്കൊണ്ട്. അതാണ് അവരുടെ ഹൈലൈറ്റ്, അതാണ് അവർ പഠിച്ചേക്കുന്നത്. ആ ചിരിയിലാണ് പല ആൾക്കാരും വീണു പോകുന്നത്. ഇപ്പൊ എലക്ഷൻ സമയത്ത്
അത് ശ്രദ്ധയുണ്ടോ? കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഭയങ്കര ശരിയാ, കാറിൽ കയറുമ്പോൾ ശരിയായി മാറും.
ചിരി മാറും. ഈ എലക്ഷൻ സമയത്ത് നമ്മുടെ അടുക്കളയിൽ വന്ന് പോലും അവര് വന്ന് വന്ന് ഓ എന്നെ ഒട്ടിയണേ, ഈ ചോറ് തിന്നുവാണെങ്കിൽ ആ ചോറ് കൈയിട്ട് വാരി തിന്നും.
ആ മുള ഉണ്ടെങ്കിൽ അത് എടുത്ത് കഴിക്കും, എരിവുണ്ടെങ്കിൽ അത് മുഖത്ത് കാണിക്കത്തില്ല.
ആ മുഖത്ത് കാണിക്കത്തില്ല. പിന്നെ ചായയും പാലും ഇതോ കുടിച്ചോണ്ടിരിക്കുവായിരുന്നെങ്കിൽ കുടിച്ചാന്റെ ബാക്കി കുടിക്കും. ഇവന്മാര് ജയിച്ചു കഴിയുമ്പോഴോ ചന്തി കഴുകി കൊടുക്കും.
കുഞ്ഞുങ്ങൾ തൂറിയിട്ടുണ്ടെങ്കിൽ ചന്തിയും കഴിവും.
ജയിച്ചു കഴിഞ്ഞാലോ നമ്മൾ എന്തോത്തിനെങ്കിലും ഇത് ചെന്ന് നിൽക്കണമെങ്കിൽ അവിടെ അപ്പോയിന്റ്മെന്റ് എടുക്കണം, അവിടെ ക്യൂ നിൽക്കണം, എല്ലാ പരിപാടിയും ചെയ്യണം. ഇവന്മാര് ഏറ്റവും വലിയ കള്ളന്മാര് ഈ കേരളത്തിലായാലും ഇന്ത്യയിലായാലും ഏറ്റവും വലിയ കള്ളന്മാര് രാഷ്ട്രീയക്കാരന്മാരാണ്.
മാറികൾ
എല്ലാവരും അല്ല, കുറച്ച് പേര് നല്ല ആൾക്കാരുണ്ട്, ബാക്കി
ആ നല്ല ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കത്തൂല. അതാ ഒന്നാമത്തെ കാര്യം.
ചെയ്യിപ്പിക്കത്തുമില്ല. ഇപ്പം തന്നെ പറയും, ഇപ്പം തന്നെ കേട്ടോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്തു നോക്കുവാണെങ്കിൽ അതിനകത്ത് ഏറ്റവും കൂടുതൽ 60 വയസ്സിൽ മേളിലുള്ള ആൾക്കാരാണ്.
അതെ അതെ.
ചെറുപ്പക്കാര്
മൂക്കിലെ രോമം വരെ നരയ്ക്കാത്ത ഒറ്റ ഒരെണ്ണം പോലും ഇല്ല.
ആ ചെവിക്ക് അകത്ത രോമം വരെ ധരിച്ചിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു.
ആ ഇനി വേറെ എവിടെയെങ്കിലും നരച്ചിട്ടുണ്ടോന്ന് അറിയില്ല.
അതേ കണക്ക് തന്നെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നല്ല ആയ ചെറുപ്പക്കാർ ഇഷ്ടം പോലെ വരുന്നുണ്ട്, നല്ല ആൾക്കാരുണ്ട്. അവരെ ഒന്നും പിടിച്ച് കയറ്റത്തില്ല.
നല്ല ആൾക്കാരുണ്ട്, കേട്ടത്തില്ല,
അവരൊക്കെ ഒരു പിന്നെ സ്ഥാനാർത്ഥിയായിട്ട് ഇന്ന് MLA ആയി ജയിച്ചു കഴിഞ്ഞാൽ ഇവരെ മന്ത്രിയാക്കത്തൂല, അവർക്ക് ഭരണം കിട്ടിയ.
ആക്കത്തില്ല. കാരണം എന്താ, ഏമന്മാര് പിടിച്ചേക്കുന്ന കൊമ്പൊടിഞ്ഞു പോകും.
അതെ, 60 വയസ്സുള്ള കിളവനാണ് ഇവിടെ ഭരിക്കുന്നത്. 60 വയസ്സ് എടുത്തു നോക്കി, ഏറ്റവും കൂടുതൽ മന്ത്രിമാർ എത്ര വയസ്സുള്ളവരാ?
അപ്പൊ നമ്മൾ പറഞ്ഞാൽ ഇതിനൊക്കെ ഒരു യോഗ്യത കൊണ്ടുവരണം, ഇതിനൊക്കെ ഒരു പ്രായപരിധി കൊണ്ടുവരണം, അല്ലേ?
അതെ, ആ പ്രായപരിധി പെൻഷനായി പോട്ടെ.
അതെ, ഇതിനൊക്കെ അത് പ്രായപരിധി യോഗ്യതയൊക്കെ വേണം.
അതേ കണക്ക് തന്നെ ഇവന്മാരുടെ നമുക്ക് ജനങ്ങളെ ജനസേവനം ചെയ്യാനാണ് ഈ രാഷ്ട്രീയമായിട്ട് നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് വിടുന്നത്. ഇവന്മാരുടെ പേഴ്സണൽ സ്റ്റാഫിന് ഇപ്പൊ ടൂർ പോകാൻ വേണ്ടി ഇത്ര രൂപ അനുവദിക്കുന്നത്, അവന്മാർക്ക് കറങ്ങാൻ പോകാൻ. നമ്മൾ കഷ്ടപ്പെട്ട് വെയിലും കൊണ്ട് ചോര നീരാക്കി കഷ്ടപ്പെട്ടാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്.
സാധാരണക്കാരന്റെ മക്കളുമാര് ടൂർ പോകുന്നില്ല.
ആ അവരുടെ മക്കൾ ടൂർ പോകുന്നത് അമേരിക്കയിലും സിംഗപ്പൂരിലും അവിടെ ഇവിടെയൊക്കെ പോകുന്നത്. നമ്മുടെ മക്കളുമാര് നമ്മളിവിടെ കഷ്ടപ്പെട്ട് വെയിൽ കൊണ്ട് ചോര നീരാക്കി കഷ്ടപ്പെട്ടിട്ട് അല്ല തിരുവനന്തപുരം മ്യൂസിയം കാണിക്കാൻ പോകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ് സ്കൂളിൽ നിന്ന് ടൂർ പോകുന്നത്. പിന്നെ സ്കൂളിൽ ഇപ്പം കുറെ പണ്ടുതൊട്ടേ ഉള്ളതാ, സ്കൂളിൽ പഠിക്കാൻ പോകുന്ന കൊച്ചു പിള്ളേർ, അംഗൻവാടി പഠിക്കുന്ന പിള്ളേരായാലും ഒന്നിലും രണ്ടിലും പഠിക്കുന്ന പിള്ളേരാണെങ്കിൽ അവർക്ക് കുറെ സ്റ്റാമ്പ് ഉണ്ട്, കൂടെ കൂടെ സ്റ്റാമ്പ് ഇറക്കും.
5 രൂപ, 2 രൂപ, 3 രൂപ, അതൊന്നും ഒരു കാര്യമില്ലാത്ത കാര്യമല്ലേ?
എന്തിനാ അത്? അതറിയാൻ വയ്യാത്ത കാര്യമാണ്. ഇവന്മാര് എങ്ങനെങ്കിലും ആ പൈസ പിഴിഞ്ഞ് പേടിക്കുക.
A square minus B square എന്ന് പറഞ്ഞ് വെറുതെ പഠിപ്പിക്കുന്ന പോലെ
വളരെ കഷ്ടപ്പെട്ട് ഈ പാവങ്ങൾ കഷ്ടപ്പെട്ട് വോട്ട് ചെയ്ത് ഇവന്മാരെ കുത്തിച്ചിട്ട് ഇവന്മാര് വലിയ കൊമ്പത്ത് കയറ്റി ഇരുത്തിട്ട് നമ്മൾ അവിടെ പോയി തെണ്ടണവന്മാരെടുത്ത്.
ഈ വോട്ട് പിടിക്കാമെന്ന വാഗ്ദാനങ്ങളൊന്നും അല്ലല്ലോ ഇപ്പൊ പ്രവർത്തനത്തിൽ വരുന്നത്.
അതെ, അതുകൊണ്ട് ആശാ വർക്കർമാരടുത്തും ഇതേ കണക്ക് നിവർത്തിയിട്ട് കിടക്കുന്ന യുവമാരുടെ കാല് പിടിക്കാൻ പോകുന്നവരടുത്തും പറയുവാണ്, ഇനി നിങ്ങൾ വോട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, യുവമാർക്ക് കുത്തി കൊടുക്കരുത്. നമ്മളെ ഇപ്പൊ എല്ലായിടത്തും ഇപ്പം പിന്നെ എല്ലാ പാർട്ടിയിൽ നിൽക്കുന്ന ആൾക്കാരും പന്നില്ലാന്നും പറയത്തില്ല, നല്ലതെന്നും പറയാൻ പറ്റത്തില്ല. നല്ലവരായ ആൾക്കാർ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കും. അതായത് ഇപ്പൊ ആശാ വർക്ക് എത്രയോ എണ്ണം ആയിരക്കണക്കിന് ആൾക്കാർ സമരം വിളിക്കുന്നത്, നാളെ നിങ്ങളെ സോപ്പിടാന്മാർ വന്നിരിക്കും.
പിന്നെ തീർച്ചയായിട്ടും ആ സോപ്പിങ് കണ്ട് വീഴുകയും ചെയ്യും.
കൊണ്ട് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത വട്ടം
അല്ല, തീർച്ചയായിട്ടും ജനങ്ങൾ മണ്ടരല്ലേ, ആ സോപ്പിങ് കണ്ട് വീണ്ടും വീഴും.
നിങ്ങൾ വീണ്ടും ഗോവിന്ദ വരച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ.
കുത്തി കൊടുക്കണോ?
എന്റെ പൊന്ന ആശാ വർക്കർമാരെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളെ വെറും തെണ്ടികളായിട്ടാണ് കാണുന്നത്. ആശാ വർക്കറെ മാത്രമല്ല, ഈ ജനങ്ങളെ മൊത്തവുമാര് കാണുന്നത് വെറും പട്ടിയേക്കാളും പട്ടിയെ പോലെ യഥാർത്ഥത്തെ നമ്മൾ ഉപയോഗിക്കരുത്.
പട്ടിയെ പോലെ. അതാ പറഞ്ഞ പട്ടിയെ പോലെ പണിയെടുപ്പിക്കുകയും ചെയ്യും.
പട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശപ്പെട്ട സാധനമല്ല. മനുഷ്യന്റെ വേസ്റ്റ് ഉണ്ടല്ലോ, വേസ്റ്റിനേക്കാളും വില ഇല്ലാത്ത രീതിയിലാണ് ഇവന്മാര് നമ്മുടെ ജനങ്ങളെ കാണുന്നത്. കാരണം ഇവന്മാര് കാണിക്കാനാണ്, അല്ലെങ്കിൽ ഇവന്മാർക്ക് ന്യൂസിലായാലും 10 പേർക്കും പേരുടെ മുന്നിലായാലും ഇവന്മാര് ഷോ കാണിക്കാൻ വേണ്ടി നല്ലത് പറയുന്നേ ഉള്ളൂ. ഇവന്മാരുടെ മനസ്സിലിരിപ്പ്.
അവരെന്ത് പറഞ്ഞു വളച്ചുപിടിച്ച് അവർക്ക് വേറെ രീതിയിലാക്കാൻ അറിയാം.
അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. വെറും നാറികളാണ് ഇവന്മാരൊക്കെ. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മൾ പഠിക്കണം, തീർച്ചയായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ നമ്മുടെ ആവശ്യത്തിന് പോയി ഇവന്മാരുടെ അടുത്ത് സമരം വിളിക്കണം. ഇവന്മാരുടെ ആവശ്യത്തിന് വേണ്ടി നമ്മുടെ അടുത്ത് വോട്ട് ചെയ്യാൻ, വോട്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ നമ്മൾ ഒരു മടിയും കൂടാതെ നമ്മുടെ സ്വന്തം ചെലവിൽ പോയി കുത്തി കൊടുക്കും. നമ്മുടെ ആവശ്യത്തിനോ അത് നമ്മുടെ ആവശ്യത്തിനോ എന്തെങ്കിലും ചെയ്തു തരുമോ?
അല്ല, എന്തെല്ലാം അന്നേരം എന്തെല്ലാം വാഗ്ദാനങ്ങളാ പറയുന്നത്,
അതുകൊണ്ട് ആശാ വർക്കർമാരോട് ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞ് നിങ്ങൾക്ക് ഒരാളെങ്കിലും കേൾക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇത് കേൾക്കണം, കൊടുക്കരുത്, അനുഭവിക്കും.
കൊണ്ടുപോയി കുത്തി കൊടുക്കരുത്.
ആശാ വർക്കർമാർ മാത്രമല്ല, മൊത്തം എണ്ണം അനുഭവിക്കും.
ഈ 9 വർഷം കൊണ്ട് അനുഭവിച്ചൊക്കെ മതിയായില്ലേ?
അതെ, ഇനി അതുകൊണ്ട് അനുഭവിക്കരുത്.
ആശാവർത്തനം മാത്രമല്ല, എല്ലാ വിഭാഗത്തിലും പണിയാ കിട്ടിയേക്കുന്നത്.
അതാ പറഞ്ഞ എല്ലാ വിഭാഗത്തെ ആൾക്കാർക്കും ഇപ്പൊ ദുരിതമാണ്. കാരണം എല്ലാ ആൾക്കാർക്കും മടുത്ത്.
ഇപ്പൊ ഞങ്ങൾ പറയുന്നത് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നല്ല പാർട്ടിയൊക്കെ തന്നെ. ഇതിനകത്ത് കുറെ ഇപ്പൊ ഈ മൂക്ക് നരച്ച കുറെ അമ്മമാരുണ്ടല്ലോ,
ഇവന്മാരെല്ലാം പറഞ്ഞു ചെറുപ്പക്കാരുണ്ട്.
അമ്മമാരാണ് പ്രശ്നം.
നിങ്ങൾ ഇനി ഇലക്ഷൻ നിൽക്കുമ്പോൾ ചെറുപ്പക്കാരെ ഇലക്ഷൻ നിൽക്കുമെങ്കിൽ കുത്തിക്കൊടുക്കുക.
കുത്തി കൊടുക്കുക.
അതിനകത്ത് ഇപ്പൊ അഞ്ചെടുത്ത് പിന്നെ ചെറുപ്പക്കാരും ബാക്കി എല്ലാവർക്കും പ്രായമാണെങ്കിൽ ഇവന്മാർക്ക് കൊടുക്കേണ്ടതുണ്ട്.
ആ
ഇവന്മാരുടെ പാർട്ടി തന്നെ എല്ലാവരും ചെറുപ്പക്കാരാണെങ്കിൽ കൊണ്ട് കുത്തി കൊടുക്കും.
കാലം മാറുന്നതനുസരിച്ച് കോലം മാറണം, മാറ്റണം, മാറ്റിയെടുത്തേ പറ്റൂ.
അപ്പം
അല്ലെങ്കിൽ ഈ പഴയ മുതലാളിത്തമായിട്ടുള്ള സംഭവങ്ങൾ മാത്രമേ ഇവിടെ ഉണ്ടാവത്തുള്ളൂ. മുതലാളിത്ത ഭരണം.
അതെ അതെ. അപ്പൊ ആശാ വർക്കർമാരുടെ കൂടാണ് ഞങ്ങള് താഴെ കാണും.
അതെ, ഞങ്ങളെന്നും കൂടെ കാണും. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങൾ വീഡിയോ ചെയ്ത് പ്രതികരിച്ചിരിക്കും.
ഓക്കെ.
ഓക്കെ.